ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പതിനാറാം അധ്യായത്തിൽ രണ്ട് ശീർഷകങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ ശീർഷകം സാംസണും ദലീലായും, രണ്ടാമത്തെ ശീർഷകം സാംസന്റെ മരണം. ഈ അധ്യായത്തിൽ കുറച്ച് കൂടുതൽ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഒന്നാമത്തെ ശീർഷകത്തിലെ കാര്യങ്ങൾ നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ ആദ്യം കാണുന്നത് ഗാസായിലേക്ക് പോയ സാംസൺ അവിടെ ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടുന്നതും അവളോടൊത്ത് ശയിക്കുന്നതും ഗാസ നിവാസികൾ അതറിഞ്ഞ് അവിടം വളഞ്ഞ് രാത്രി മുഴുവൻ പതിയിരിക്കുന്നതുമാണ്. എന്നാൽ സാംസൺ പാതിര വരെ കിടന്ന് പിന്നെ എഴുന്നേറ്റ് പട്ടണപ്പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോട് കൂടെ പറിച്ചെടുത്ത് തോളിൽ വെച്ച് ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക് പോയി. അതിനുശേഷം സാംസൺ സൊറേക്ക് താഴ്വരയിലുള്ള ദലീല എന്ന സ്ത്രീയെ സ്നേഹിക്കുന്നു. ഫിലിസ്ത്യരുടെ നേതാക്കൾ ദലീലയോട് പറയുന്നുണ്ട്, അവനെ നീ വശീകരിക്കണം, അവൻ്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും നീ മനസ്സിലാക്കണം. ഞങ്ങൾ ഓരോരുത്തരും നിനക്ക് ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം തരാം എന്ന്. ദലീല സാംസനോട് ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാംസന്റെ മറുപടി ഇതാണ്: ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യരെ പോലെ ആകും എന്ന്. ദലീല അങ്ങനെ തന്നെ ചെയ്യുന്നു. എന്നാൽ അഗ്നി ചണനൂലിനെ എന്ന പോലെ സാംസൺ ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞു. പിന്നീട് ദലീല ഇതേ ചോദ്യം തന്നെ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സാംസന്റെ മറുപടി ഇതായിരുന്നു: ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ ഞാൻ ദുർബലനായി മറ്റാരെയും പോലെയാകും എന്ന്. ദലീല അതുപോലെ തന്നെ ചെയ്തു. എന്നാൽ കെട്ടിയിരുന്ന കയർ നൂല് പോലെ അവൻ പൊട്ടിച്ചു കളഞ്ഞു. നിന്നെ എങ്ങനെ ബന്ധിക്കാമെന്ന ദലീലയുടെ മൂന്നാം പ്രാവശ്യത്തെ ചോദ്യത്തിന് അവൻ പറഞ്ഞു, എൻ്റെ ഏഴ് തലമുടിച്ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ മറ്റ് മനുഷ്യരെ പോലെ ഞാൻ ബലഹീനനാകും എന്ന്. അവൻ ഉറങ്ങുമ്പോൾ ദലീല അങ്ങനെ ചെയ്തു. എന്നാൽ അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആണിയും തറിയും പാവും വലിച്ചു പൊളിച്ചു.
പിന്നീട് ദലീല ദിവസം തോറും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ആ അലട്ടൽ അവന് മരണത്തിന് തുല്യമായി. അവൻ രഹസ്യം തുറന്നു പറഞ്ഞു. പതിനേഴാം വാക്യം വായിക്കാം. അവൻ രഹസ്യം തുറന്നു പറഞ്ഞു, ക്ഷൗരക്കത്തി എൻ്റെ തലയിൽ സ്പർശിച്ചിട്ടില്ല. ജനനം മുതലേ ഞാൻ ദൈവത്തിന് നാസീർ വ്രതക്കാരനാണ്. മുടി വെട്ടിയാൽ എൻ്റെ ശക്തി നഷ്ടപ്പെട്ട് ഞാൻ മറ്റ് മനുഷ്യരെ പോലെയാകും. പിന്നീട് അവൾ അവനെ മടിയിൽ കിടത്തി ഉറക്കി ഒരാളെ കൊണ്ട് അവൻ്റെ തലയിലെ ഏഴ് മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യിച്ചു. അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി. എന്നാൽ കർത്താവ് അവനെ വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല. ഫിലിസ്ത്യർ അവനെ പിടിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്ത് ഗാസായിലേക്ക് കൊണ്ടുപോയി. ഓട്ടുചങ്ങല കൊണ്ട് ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കി മാവ് പൊടിക്കുന്ന ജോലിയിൽ ഏർപ്പെടുത്തി. എന്നാൽ മുണ്ടനത്തിന് ശേഷവും അവൻ്റെ തലയിൽ മുടി വളർന്നുകൊണ്ടിരുന്നു. നമുക്ക് ഈ ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം പതിനാറിൽ സാംസൺ സ്വൈരണിയെ കണ്ടുമുട്ടിയ സ്ഥലം? ഉത്തരം ഗാസ. രണ്ടാമത്തെ ചോദ്യം, സാംസൺ ഗാസായിൽ വെച്ച് കണ്ടുമുട്ടിയത് ആരെ? ഉത്തരം സ്വൈരിണിയെ. മൂന്നാമത്തെ ചോദ്യം, സാംസൺ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് ഗാസ നിവാസികൾ പതിയിരുന്നത് എവിടെ? ഉത്തരം പട്ടണവാതിൽക്കൽ. അടുത്ത ചോദ്യം, സാംസൺ പട്ടണപ്പടിപ്പുരയുടെ വാതിൽ എന്തോടുകൂടെയാണ് പറിച്ചെടുത്തത്? ഉത്തരം കട്ടിളക്കാലോടുകൂടെ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം പതിനാറ് വാക്യം മൂന്നിൽ സാംസൺ പറിച്ചെടുത്തു എന്ന് പറയുന്നത് എന്ത്? പട്ടണപ്പടിപ്പുരയുടെ വാതിൽ. അടുത്ത ചോദ്യം, സാംസൺ പട്ടണപ്പടിപ്പുരയുടെ വാതിൽ പറിച്ചെടുത്ത് തോളിൽ വെച്ച് പോയത് എവിടേക്ക്? ഉത്തരം ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം നാലാം വാക്യത്തിൽ സാംസൺ സ്നേഹിച്ചു എന്ന് പറയുന്ന സ്ത്രീ ആര്? ഉത്തരം ദലീല. അടുത്ത ചോദ്യം, ദലീല താമസിച്ചിരുന്നത് എവിടെ? ഉത്തരം സോറേക്ക് താഴ്വരയിൽ. അടുത്ത ചോദ്യം, സാംസനെ നീ വശീകരിക്കണം, അവന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും മനസ്സിലാക്കണം എന്ന് ദലീലയോട് പറഞ്ഞതാര്? ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. അടുത്ത ചോദ്യം, ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലയോട് എത്ര വെള്ളിനാണയം തരാം എന്നാണ് പറഞ്ഞത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ്.
അടുത്ത ചോദ്യം, സാംസൺ മറുപടി പറഞ്ഞു, ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റ് മനുഷ്യരെ പോലെയാകും. അധ്യായം വാക്യം എഴുതുക. ഉത്തരം ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം ഏഴാം വാക്യം. അടുത്ത ചോദ്യം, നിന്നെ എങ്ങനെ ബന്ധിച്ച് കീഴടക്കാം എന്ന ദലീലയുടെ ഒന്നാമത്തെ ചോദ്യത്തിന് സാംസന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം, ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റ് മനുഷ്യരെ പോലെയാകും. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം ഏഴാം വാക്യത്തിൽ എന്തുകൊണ്ട് ബന്ധിച്ചാൽ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട്. അടുത്ത ചോദ്യം, എത്ര ഞാണുകൊണ്ട് ബന്ധിച്ചാൽ താൻ ശക്തി കുറഞ്ഞ് മനുഷ്യരെ പോലെയാകും എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം ഏഴ്. അടുത്ത ചോദ്യം, എവിടെയാണ് ദലീല ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം ഉൾമുറിയിൽ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ പതിനാറാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ സാംസൺ ഞാണുകളെ പൊട്ടിച്ചു കളഞ്ഞതിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം അഗ്നി ചണനൂലിനെ എന്ന പോലെ. അടുത്ത ചോദ്യം, നീ എന്നെ കബളിപ്പിച്ചു, എന്നോട് നുണ പറഞ്ഞു, എങ്ങനെ നിന്നെ ബന്ധിക്കാമെന്ന് എന്നോട് പറയുക, ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം ദലീല. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ എന്തുകൊണ്ട് ബന്ധിച്ചാലാണ് താൻ ദുർബലനായി മറ്റാരെയും പോലെയാകും എന്ന് സാംസൺ പറയുന്നത്? ഉത്തരം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ കെട്ടിയിരുന്ന കയർ എന്തുപോലെ അവൻ പൊട്ടിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്? ഉത്തരം നൂല് പോലെ. അടുത്ത ചോദ്യം, നിന്നെ എങ്ങനെ ബന്ധിക്കാമെന്ന ദലീലയുടെ രണ്ടാം പ്രാവശ്യത്തെ ചോദ്യത്തിന് സാംസന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ ഞാൻ ദുർബലനായി മറ്റാരെയും പോലെയാകും. അടുത്ത ചോദ്യം, നിന്നെ എങ്ങനെ ബന്ധിക്കാമെന്ന ദലീലയുടെ മൂന്നാം പ്രാവശ്യത്തെ ചോദ്യത്തിന് സാംസന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം എൻ്റെ ഏഴ് തലമുടി ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ മറ്റു മനുഷ്യരെ പോലെ ഞാൻ ബലഹീനനാകും. അടുത്ത ചോദ്യം, ഏഴ് തലമുടി ചുരുളെടുത്ത് എന്തു ചെയ്താലാണ് മറ്റു മനുഷ്യരെ പോലെ താൻ ബലഹീനനാകുമെന്ന് സാംസൺ പറഞ്ഞത്? ഉത്തരം പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം പതിനാലാം വാക്യത്തിൽ അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വലിച്ചു പൊളിച്ചു എന്ന് പറയുന്നത് എന്തൊക്കെ? ഉത്തരം ആണി, തറി, പാവ്.
അടുത്ത ചോദ്യം, ഈ മൂന്ന് പ്രാവശ്യവും നീ എന്നെ അവഹേളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദലീല. അടുത്ത ചോദ്യം, നിന്റെ ഡാഷ് എവിടെ കുടികൊള്ളുന്നെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുമില്ല. ഉത്തരം അജയ്യ ശക്തി. അടുത്ത ചോദ്യം, എന്താണ് മരണത്തിന് തുല്യമായി സാംസന് തോന്നിയത്? ഉത്തരം ആ അലട്ടൽ. അടുത്ത ചോദ്യം, ജനനം മുതലേ ഞാൻ ദൈവത്തിന് എന്താണ് എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം നാസീർ വ്രതക്കാരൻ. അടുത്ത ചോദ്യം, എന്ത് ചെയ്താലാണ് ശക്തി നഷ്ടപ്പെട്ട് മറ്റു മനുഷ്യരെ പോലെ ആകുമെന്ന് സാംസൺ പറഞ്ഞത്? ഉത്തരം മുടി വെട്ടിയാൽ. അടുത്ത ചോദ്യം, ഈ പ്രാവശ്യം കൂടി വരിക, അവൻ സകല രഹസ്യങ്ങളും എന്നോട് പറഞ്ഞിരിക്കുന്നു. എപ്പോഴാണ് ദലീല ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം അവൻ സത്യം തുറന്നു പറഞ്ഞപ്പോൾ. അടുത്ത ചോദ്യം, ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ എന്തുമായാണ് അവളുടെ അടുത്തെത്തിയത്? ഉത്തരം പണവുമായി. അടുത്ത ചോദ്യം, സാംസന്റെ തലയിലെ എത്ര മുടിച്ചുരുളുകളാണ് ദലീല ക്ഷൗരം ചെയ്യിച്ചത്? ഉത്തരം ഏഴ്. അടുത്ത ചോദ്യം, ആരെക്കൊണ്ടാണ് ദലീല സാംസന്റെ തലയിലെ ഏഴ് മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യിച്ചത്? ഉത്തരം ഒരാളെ കൊണ്ട്. അടുത്ത ചോദ്യം, ഏഴ് മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യിച്ചതിനു ശേഷം അവൾ അവനെ എന്തു ചെയ്തു? ഉത്തരം അസഹ്യപ്പെടുത്താൻ തുടങ്ങി. അടുത്ത ചോദ്യം, ഏഴ് മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യിച്ചതിനു ശേഷം അവന് എന്ത് സംഭവിച്ചു? ഉത്തരം അവന്റെ ശക്തി അവനെ വിട്ടുപോയി. അടുത്ത ചോദ്യം, ഫിലിസ്ത്യർ സാംസനെ പിടിച്ച് എന്താണ് ചെയ്തത്? ഉത്തരം കണ്ണ് ചൂഴ്ന്നെടുത്തു. അടുത്ത ചോദ്യം, ഫിലിസ്ത്യർ സാംസനെ പിടിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്ത് എവിടേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം ഗാസായിലേക്ക്. അടുത്ത ചോദ്യം, എന്തുകൊണ്ട് ബന്ധിച്ചാണ് കാരാഗൃഹത്തിലാക്കിയത്? ഉത്തരം ഓട്ടുചങ്ങല കൊണ്ട്. അടുത്ത ചോദ്യം, ഗാസായിലേക്ക് കൊണ്ടുപോയ സാംസനെ എന്തു ചെയ്തു? ഉത്തരം ഓട്ടുചങ്ങല കൊണ്ട് ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കി. അടുത്ത ചോദ്യം, കാരാഗൃഹത്തിലാക്കിയ സാംസന് നൽകിയ ജോലി എന്ത്? ഉത്തരം മാവ് പൊടിക്കുന്ന ജോലി. അടുത്ത ചോദ്യം, മുണ്ടനത്തിനു ശേഷം സാംസന് എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം അവന്റെ തലയിൽ മുടി വളർന്നുകൊണ്ടിരുന്നു.